എങ്ങനെയുണ്ട് അച്ഛാ?
ഞാൻ പറഞ്ഞ പോലെ നന്നായി
വല്ലോം മനസ്സിലായോ? ഞാൻ ഈ ഒരു രാത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പലരും പറയുന്നത് ഇന്റർവ്യൂ കണ്ടാ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിച്ച് കണ്ടാ മതി എന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ,
അതിന് കരയണെന്തിനാ?
പോയാലോ?
ചേട്ടാ സിനിമ കണ്ടു, ധ്യാൻകുട്ടൻ പൊളിച്ചോ?
ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ വിനീതും ധ്യാനും നന്നായി ചെയ്തിട്ടുണ്ട്.
ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇങ്ങനെ ഒന്നും തെറ്റാതെ അവർ ചെയ്തു എന്നുള്ളത് എനിക്ക് തന്നെ അത്ഭുതമായിരിക്കും.
ആ, അത് തന്നെ, ഒന്നും പറഞ്ഞു കൊടുക്കാതെ.
ഒന്നും എല്ലാം പറഞ്ഞു കൊടുത്ത് ഒന്നും തെറ്റിച്ചില്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ഒന്നും തെറ്റാതെ ചെയ്യുന്ന ആൾക്കാരെ വേറെ കാണുമെന്നുള്ള പ്രയാസം, കാണാൻ പ്രയാസം.
എങ്കിലും ധ്യാന്റെ പെർഫോമൻസ് കണ്ടിട്ട് ഒരു എന്താണ് ഒരു അച്ഛനെന്ന നിലയിൽ താൻ കൂടെ സ്നേഹിച്ച ഒരു രംഗത്താണല്ലോ, അപ്പം അതിൽ അഭിമാനം കൊള്ളുന്നുണ്ടോ?
ആ ആ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത വിദ്യയാണ്. അപ്പൊ എനിക്കൊന്നും പുതുതായിട്ട് തോന്നിയില്ല. അയാൾ നല്ലൊരു വിദ്യാർത്ഥിയാണ്. അധ്യാപകൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ അവൻ ചെയ്തു.
ഇപ്പം ബേസിക്കലി സിനിമ കണ്ട എല്ലാ പ്രേക്ഷകരും പറയുന്നതെന്ന് പറഞ്ഞത് ശ്രീനേട്ടന്റെ പല പഴയ ശ്രീനേട്ടൻ എഴുതിയ പല ചിത്രങ്ങളെയും ഓർമ്മ വന്നു.
ആ
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കടക്കം പല നൊസ്റ്റു അടിച്ചു.
ആ ആ
ലാലേട്ടനെയും ശ്രീനേട്ടനെയും ഇടക്കിടക്കൊക്കെ ശ്രീനില് മിന്നി മാഞ്ഞു പോയി എന്ന ഒരു അഭിപ്രായമൊക്കെ പല ആളുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
അതെ,
അപ്പം ശ്രീനേട്ടനും ആ നൊസ്റ്റു കിട്ടിയോ?
അത് കിട്ടി. ആ
ഒരു ദാസനും വിജയനെയൊക്കെ ചെറുതായിട്ട്.
അത് ചെറുതായിട്ട്. ആ
ഈ പണ്ട് പത്ത് വർഷം മുമ്പ് ഞാൻ സിനിമയിലൊന്ന് അഭിനയിക്കാമെന്ന് ചോദിച്ചപ്പം വഴക്ക് പറഞ്ഞ് ഓടിച്ചതാ, ഓർക്കുണ്ടോ? ആ, അതിപ്പോ എങ്ങനെ പോകണ അഭിമാനമല്ലേ? അന്ന് വഴക്ക് പറഞ്ഞോണ്ടാണോ ഞാൻ ഇത്ര നന്നായത്?
ആയിരിക്കും.
ഇപ്പൊ അമ്മ പുതിയ ഇന്റർവ്യൂകളൊക്കെ കണ്ടായിരുന്നോ ഈ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട്?
ഏ
നിവിൻ പോളി നന്നായിട്ടുണ്ട്.
അതെ അതെ.
ആ ആ
കുറച്ചൊക്കെ കണ്ടു.
നിവിൻ പോളി നന്നായിട്ടുണ്ട്.
നിവിൻ പോളി ഗംഭീരമുണ്ട്.
ഉം.
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും എന്ന് പറഞ്ഞ ആ ഡയലോഗ് എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ഡയലോഗ്?
അതെ അതെ, നല്ല ഡയലോഗ്.
ഏ
നിവിന്റെ എല്ലാ ഡയലോഗും നല്ലത് അല്ലേ?
അല്ല അല്ല അല്ല
ചീത്ത പറയലും. ഉം.
ഈ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പൂഫുള്ള സർക്കാസമുള്ള ചിത്രങ്ങളാണ് ശ്രീനേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊരു കൾട്ടായിട്ട് കൂട്ടുന്ന ചിത്രങ്ങളാണ്.
അതെ,
അപ്പൊ പിന്നീട് ഇപ്പം നോക്കാൻ നേരത്ത് വിനീതേട്ടൻ ബേസിക്കലി അത്തരത്തിൽ സ്പൂഫൊക്കെ ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ കറണ്ട് സിറ്റുവേഷനെ കറണ്ട് സിനാരിയോ ഒക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. അപ്പം അത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
എൻജോയ് ചെയ്തു?
എൻജോയ് ചെയ്തു, അത് കൊള്ളാം.
ആ
ശ്രീചേട്ടാ, അതിനകത്ത് കണ്ടപ്പോ എല്ലാ ഭാഗങ്ങളും ഏറ്റവും ഇഷ്ടപ്പെട്ടത് തോന്നിയതായിരിക്കും. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ആ ഓരോ സീനുകൾ നോക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാണ് ധ്യാൻ ചെയ്തത്?
ഒന്നുകൂടി കണ്ടിട്ട് പറയും.
കൗണ്ടറിനൊരു കുറവുമില്ല. അല്ല, എങ്കിലും ഇരുന്ന് കണ്ടാണല്ലോ, അപ്പം നമ്മുടെ മനസ്സിലുണ്ടല്ലോ. നിങ്ങൾ ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ
എഴുന്നേറ്റ് നിന്ന് കാണാം ഞാൻ.
നേരത്തെ ചോദിച്ച പോലെ ദാസനും വിജയനും എന്ന് പറഞ്ഞ ഒരു കോമ്പിനേഷൻ നമ്മൾ ആ സിനിമയിൽ കാണുന്നുണ്ടല്ലോ.
ആ
അത് ഇപ്പൊ ധ്യാനിൽ നിന്നും അതോടൊപ്പം തന്നെ പ്രണവിൽ നിന്നും നമ്മൾ കാണുവാണ്. അതെങ്ങനെയാണ് ഒന്ന് പ്രണവിന്റെ അഭിനയവും ധ്യാന്റെ അഭിനയവും വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ശ്രീചേട്ടൻ മനസ്സിലായത്?
പ്രണവും ധ്യാനവും ഒരുമിച്ച് നല്ലത് ഇല്ലേ?
അപ്പൊ അത് മിമിക്രി ഒന്നും അവര് കാണിച്ചിട്ടില്ലല്ലോ.
ഏ
അതെ, റൈറ്റ് റൈറ്റ്.
അല്ല, അവരെ മിമിക്രി കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവരവരുടേതായ ലൈനിൽ അവരുടേതായ
ഉം രണ്ടുപേരും. ഉം ഉം.
ശൈലിയിൽ അവതരിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനും ലാലും ചെയ്തതിൻ്റെ അനുകരണമായിട്ട് ഒരു സ്ഥലത്ത് ഫീൽ ചെയ്തില്ല.
അതെ. ഇനി ഒരു സീനിയേട്ടന്റെ സ്ക്രിപ്റ്റ് വിനീത് ശ്രീനിവാസന് കൊടുക്കാറായോ?
എന്നെ സ്ക്രിപ്റ്റ് അവനെ എടുക്കുവോ?
ധ്യാന നായകനെ വെക്കാൻ ഒരു അല്ല, അവര് അവര് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു മുഹൂർത്തത്തിന്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അവൻ വരട്ടെ, ഇതുവരെ ചോദിച്ചില്ല എൻ്റെ അടുത്ത്.
ചോദിച്ചാൽ കൊടുക്കും.
വേണ്ടി വന്നാൽ കൊടുക്കും.
ഈ ലാലേട്ടനും ശ്രീചേട്ടനും ഒത്തിരി സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളൊന്ന് ഒരുമിക്കണമെന്ന് പ്രേക്ഷകർക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, ഒത്തിരി ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഒരു നമ്മുടെ ശരീരമൊക്കെ നന്നായി ഒരു അസുഖങ്ങളിൽ നിന്നും മാറിക്കുമ്പോൾ അങ്ങനെ ഒരു ഒന്നിച്ചൊരു സിനിമ ചെയ്യണമെന്ന് ശ്രീചേട്ടനും ആഗ്രഹമുണ്ടോ?
ചില സംഗതികളൊക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇന്നും അതുപോലുള്ള ചില സംഭവങ്ങൾ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് വീട്ടിൽ വെച്ച്. അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്, കുറച്ച് കഴിയും. ഒന്നാമത് നമ്മൾ ആരോഗ്യപരമായിട്ട് അത്ര ശരിയല്ലാത്തതാണ് ഒരു കാര്യം.
ഈ ഈ പ്രായമായിട്ടുള്ള ധ്യാനം ഉണ്ടല്ലോ, ഈ പ്രായമായിട്ട് എഴുപത് വയസ്സായിട്ടുള്ള ആളായിട്ട് അഭിനയിച്ച ഒരു ധ്യാനിനെ ശരിക്കും എങ്ങനെയാ സാർ നോക്കി കാണണേ?
അല്ല, അതൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞല്ലോ,
ഈ ക്യാരക്ടർ
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഈ ക്യാരക്ടർ ആർക്കിൽ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സംഗതിയാണ്. ഒരു ഒരു മനുഷ്യന്റെ പല കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു ക്യാരക്ടറാണല്ലോ ധ്യാൻ ചെയ്തിരിക്കുന്നത്.
ആ അതെ അതെ അതെ,
അപ്പം ബേസിക്കലി ധ്യാന്റെ അഭിനയം ആ ധ്യാൻ ഇവന് ഇത്രയൊക്കെ ആയോ എന്ന് കണ്ടപ്പോ ഒന്ന് തോന്നിയിരുന്നു.
അങ്ങനെ ഇല്ല.
എങ്കിലും ആ ഒരു ആക്ടിങ്
അങ്ങനെ ഞാനിപ്പോ പറഞ്ഞാല് അവനെന്നെ ചീത്ത പറയും.
ശ്രീനേട്ടാ, പണ്ട് കെ ജോർജ് സാറിന്റെ മേള സിനിമയിൽ മമ്മൂക്കാനെ കൊണ്ടുവന്നത് സാറാണെന്ന് പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ സിനിമയിൽ രണ്ട് സൗഹൃദങ്ങൾ, രണ്ട് കൂട്ടുകാരന്മാരെ സൗഹൃദങ്ങൾ ഒരു സിനിമ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതാണ്. പഴയ ഓർമ്മകൾ ഓർത്തെടുക്കുമ്പോഴുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ് ശ്രീനേട്ടന്റെ?
അത് അതിൻ്റെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പിന്നെ എൻ്റെ അധ്യാപകനായിരുന്നു പ്രഭാകരൻ എന്ന് പറയുന്നത്. അദ്ദേഹമായിരുന്നു മേള എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദുബായിലുള്ള രണ്ട് സുഹൃത്തുക്കളാണ് പ്രൊഡ്യൂസേഴ്സ്. അപ്പം അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് ചില്ലറ ഈ കാര്യങ്ങളിലൊക്കെ വാർത്ത എഴുതാനും ഒക്കെ താല്പര്യമുള്ള ആളാണെന്ന് അറിയാവുന്നതുകൊണ്ട് പുള്ളി മേള ഡിസ്കഷന് അവരുടെ കൂടെ എന്നെ ഇരുത്തി. തുടക്കത്തില് ആരൊക്കെയായിരുന്നു വെച്ചാൽ ഡയറക്ടർ കെ ജി ജോർജ്, പിന്നെ ക്യാമറാമാൻ രാമേന്ദ്ര ബാബു, എഡിറ്റർ രവി, അക്കൂട്ടത്തിൽ ഞാനും. പിന്നെ ശ്രീധരൻ ചപ്പാട് എന്ന് പറയുന്ന ആ സിനിമയുടെ കഥാകൃത്തും മേള ഒരു സർക്കസിന്റെ സർക്കസ് കഥകൾ എഴുതിയിരുന്ന ഒരാളാണ് എൻ്റെ നാട്ടുകാരനായ ശ്രീധരൻ ചമ്പാട്. അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരു ബൈക്ക് അഭ്യാസങ്ങൾ കാണിക്കുന്ന, ബൈക്ക് വെച്ച് അഭ്യാസങ്ങൾ കാണിക്കുന്ന ഒരു ക്യാരക്ടർ, അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ അത് അഭിനയിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഇത് പറ്റുമായിരിക്കും, അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ രാമേന്ദ്രബാബുവിനും മമ്മൂട്ടിയെ അറിയാം. അദ്ദേഹം പറഞ്ഞു, അത് കറക്റ്റാണ് ശ്രീ പറയുന്നത്, അയാൾ പറ്റുമെന്ന് പറഞ്ഞു മറ്റെല്ലാവരോടും. അങ്ങനെയാണ് അത് തീരുമാനിക്കുന്നത്.
ഈ സാമി ലോഡ്ജിൽ താമസിച്ചിട്ടില്ല അവിടെ? അവിടെ ലോഡ്ജിൽ താമസിച്ച ഓർമ്മ എങ്ങനെയാണ്? ഇപ്പൊ ഈ സിനിമ കണ്ടപ്പോ ആ ലോഡ്ജൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, പണ്ടൊക്കെ ഒത്തിരി പേര് താമസിച്ചിട്ടുണ്ട്.
ഞാൻ മോഹൻലാലിനെ ആദ്യമായി കാണുന്നത് സ്വാമി ഹോട്ടലിലാണ്. അവിടെ വെച്ച് ഞങ്ങൾ ആദ്യം കാണുന്നത്.
സുരേഷ് കുമാറിന്റെ കൂടെ മഞ്ഞുവിന്റെ പൂക്കൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. അപ്പൊ മോഹൻലാൽ സ്വാമി ലോഡ്ജിൽ വന്ന് താമസിക്കുക സുരേഷിന്റെ കൂടെ. ബാക്കി പ്ലാനുകളൊന്നും ആയിട്ടില്ല. അപ്പൊ ഞാൻ സ്വാമീസിനോട് ഇടയ്ക്ക് മാത്രം പോകുന്ന ഒരാളാണ്. ഞാൻ അവിടെ താമസിക്കാറില്ല. അങ്ങനെയൊക്കെ പോയപ്പോഴാണ് ഇവരെ കാണുന്നത്. അങ്ങനെയാണ് കണ്ടത്. അന്ന് സിനിമയുടെ കാര്യങ്ങളൊന്നും സംസാരിച്ചത് സുരേഷ് കുമാർ ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ കൂടെ.
ഈ പഴയ കോടമ്പക്കം ഏഹ്, ഇപ്പം റീസെറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അത് അരൂര് സെറ്റ് ഇട്ടിട്ടാണ് വിനീത് ഏട്ടൻ അത് ചെയ്തിരിക്കുന്നത്.
ആ അരൂര്.
ആ അരൂര് സെറ്റ് ഇട്ടിട്ടാണ് കോടമ്പക്കം ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെ ഉണ്ടായിരുന്നു അത് കണ്ടപ്പം?
ആ ആ അതൊക്കെ നമ്മുടെ ഉദയനാണ് എന്ന് പറഞ്ഞ സിനിമയിൽ കുടുംബം കുറച്ചൊക്കെ അതിനകത്ത് പിന്നെ സലീം കുമാറിന്റെ ക്യാരക്ടർ, പിന്നെ ജനറലിസ്റ്റായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഒരു വണ്ടി വരുമ്പോ
ലാലേട്ടൻ എഴുത്ത് ആ സീക്വൻസ് ആ ഉം. പോകുന്നു.
അതൊക്കെ അതുപോലെ ഇട്ടാണത്.
ആ
എങ്ങനെയുണ്ട് അച്ഛാ?
ഞാൻ പറഞ്ഞ പോലെ നന്നായി ഞാൻ അഭിനയിച്ചു.
ചെയ്തു. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും,
ഞാൻ ചിലത് ചില കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ഇരിക്കും.
വയസ്സനെ
എങ്ങനെയുണ്ട്? ഏ?
അച്ഛൻ പറഞ്ഞ എന്നാന്നറിയോ?
ആ
അച്ഛൻ പറഞ്ഞു തന്നതാണ് അഭിനയിക്കാ അഭിനയിക്കേണ്ട രീതിയും വിനീതിന്റെ അടുത്ത് ഡയറക്റ്റ് ചെയ്യണം.
ആ
അത് അതേപടി നിങ്ങൾ അനുസരിച്ചു എന്നാണ് അച്ഛൻ പറഞ്ഞത്. എല്ലാം പറഞ്ഞു തന്നാണ്.
ആ എപ്പോഴാ പറഞ്ഞെന്ന് കൂടെ ചോദിക്കും.
ആ ഇപ്പൊ പറഞ്ഞോളൂ. അയ്യ ആ എപ്പോഴാ പറഞ്ഞെന്ന് പറയണം.
ഇതൊക്കെ
ഞാൻ അതാ പറയുന്നത്.
ആ എപ്പോഴാ പറഞ്ഞെന്ന്? ആ എപ്പോഴാ പറഞ്ഞ അവിടുത്തെ?
രാത്രിയെ ഞാൻ പറഞ്ഞു കൊടുത്ത് അവന്റെ ഓർമ്മയില്ലായിരുന്നു. അത് ആ
ഉറക്കമായിരുന്നോ? ഉറങ്ങിയപ്പോഴാ പറഞ്ഞു.
എങ്കിലും ഏഹ്, ധ്യാനേട്ടന്റെ സിനിമ കണ്ടിട്ട് ഒരു പ്രൗഡ് മൊമെന്റ് ഉണ്ടായ രീതിയിൽ തന്നെയാണ് അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുന്നതും.
ആ
അത് ഞങ്ങളടുത്ത് അത് പറയുകയുണ്ടായി.
അതെ അതെ അതെ. അല്ല, സ്വാമീസ് ലോഡ്ജ് ഇവരുടെ ഓർമ്മകൾ പറഞ്ഞു.
അത് പറഞ്ഞു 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 ലാലേട്ടനെ കണ്ട അവിടെ വെച്ചാന്നൊക്കെ പറഞ്ഞു.
ആണല്ലേ?
പിന്നെ ആ പത്ത് വർഷം മുമ്പ് ആ ചീത്ത പറഞ്ഞ് വിട്ടോണ്ട് നന്നായി എന്നാ പറഞ്ഞു. അപ്പോൾ ഞാനൊരു വാശിയായിട്ട് എടുത്തെന്ന് പറഞ്ഞു. വാശിയായിട്ട് എടുത്താണോ അന്ന്?
ഏതാ, ഞാൻ ഈ ഒരു രാത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അതൊരു ഭയങ്കര മുഹൂർത്തമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനിത് ഞാൻ ഞാനും ഒരു വലിയ മുഹൂർത്തത്തിന്റെ സമയമാണ്. അച്ഛനും അമ്മയും ഒന്ന് സിനിമ കാണുന്നു.
അതെ
അതിന് ഞാനിവിടെ എത്തുമ്പോൾ അച്ഛൻ ആ സിനിമയെക്കുറിച്ച് പറയുന്നു. ഞാൻ ഏറ്റവും ഒരു സ്വപ്നം പോലെയാണ് ഇത്, അല്ലേ?
അതെ അതെ അതെ.
ധ്യാൻ ചേട്ടൻ സ്ക്രിപ്റ്റ് ചോദിച്ചാൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് തരാമെന്ന് പറഞ്ഞു.
എനിക്ക് പ്ര പ്രണവും ധ്യാനൂട്ടനെ എനിക്ക് ഭയങ്കര ഒരുമിച്ചായിട്ട് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്.
വല്ല മനസ്സിലായോ?
അതെ, പുള്ളി പോയിന്തോ അല്ലേ?
ചെന്നൈ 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 ആ
പി വി ആറിലെ മറ്റേ സമരം കഴിഞ്ഞിട്ട് പോയിന്തോ?
നാളത്തേക്ക് പരിപാടി.
ചേട്ടാ, ഈ ഒരു രാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലോ.
അതെ അതെ അതെ
ഏ,
തിരക്ക് ശേഷം രണ്ട് പേരും കൂടെ വീണ്ടും ഒന്നിച്ചൊരു സിനിമ.
അതെ അതെ അതെ.
സോ അതിന്റെ ഒരു പ്രൗഡ് മൊമെന്റ് എന്താ, പുറത്തുനിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് കൂടി ഉണ്ടാവില്ല?
അല്ല, ഞാൻ ഇന്ന് കണ്ടപ്പോഴേ പലരും നമ്മളെ ഈ ഇന്റർവ്യൂ പരിപാടികളൊക്കെ കാണുന്ന പലരും അവരൊക്കെ ശരിക്കും ആഗ്രഹിച്ചു കണ്ടിരുന്നു ഞാൻ എൻ്റെ ഒരു നല്ല സിനിമ വരണമെന്നും എൻ്റെ അപ്പം ആ കുട്ടി ഒന്ന് സന്തോഷിച്ചോട്ടെ എന്നൊക്കെ. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ പലരും പറയുന്നത് ഇന്റർവ്യൂ കണ്ട ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിച്ച് കണ്ടാ മതിയെന്ന്, ഇനിയെങ്കിലും നല്ല പടം ചെയ്യും, നന്നായിക്കൂടെ, അങ്ങനെയൊക്കെയാണ്.
ഇനി ധ്യാൻ ഇപ്പൊ ചെയ്ത പടം കണ്ടല്ലോ ശ്രീ ചേട്ടാ, ഇനി ധ്യാൻ ചെയ്യാൻ ഈ ഈ ഭാവിയുണ്ടോ?
ഭാവി ഉണ്ടോ ഫ്യൂച്ചർ? ഇനി
ഇനി ഭാവിയുണ്ടോ? ഇനി നല്ല സിനിമയുള്ള ഭാവിയുണ്ടോ?
അത് അത് ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
എത്ര കാലം ഇങ്ങനെ പറയും?
നടക്കാതെ പറയും.
ആ
കേട്ടല്ലേ?
കാര്യമൊക്കെ കേൾക്കുമല്ലോ. എന്തായാലും അമ്മ അമ്മയൊന്നും പറഞ്ഞില്ല.
പടം നല്ലതാന്ന് പറഞ്ഞല്ലോ, വിഷു തൂക്കിന്ന് പറഞ്ഞു.
കണ്ണ് എടാ മോനെ വിഷു തൂക്കിന്ന് പറ.
എടാ മോനെ എന്ന് പറഞ്ഞേ.
ആ പറഞ്ഞേ. ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ
അതിന് കരണ എന്തിനാ തിരിച്ചാ പോരെ?
ഏ,
കരണ എന്തിനാ അതിന്?
അത് പറയാനൊന്നുമില്ല.
വിഷു നമ്മൾ തൂക്കോ?
മിണ്ടായിരുന്നു. പോയി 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 എന്റെ പൊന്നിക്ക പോയി.
വിഷു നമ്മൾ തൂക്കോ? എന്താ ഏട്ടാ മോനെന്നെങ്കിലും വിളിക്കുക?
അതല്ലേ
ഇല്ല ഡാനൂട്ട അല്ല, ഈ ഡാനൂട്ടാന്ന് മാത്രമല്ലേ വിളിക്കാറുള്ളൂ.
പോയാലോ? പോവാം.
ഏ.
ശ്രീ ചേട്ടാ, അവസാനമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്.
അല്ല അതിന് ചോദിക്കില്ല.
നീ തീരുമാനിച്ചോ അവസാനമാണെന്ന്?
അവസാനമല്ല, ചോദിക്കാം എന്റെ ശ്രീ ചേട്ടാ,
ഓക്കെ, നിന്റെ അവസാനം.
അത് നിങ്ങളുടെ അവസാനമാണ്.
ചേട്ടാ ചേട്ടന്റെ എല്ലാ തരം തിരക്കഥകളിലും കൂടുതലായിട്ട് ആക്ഷേപഹാസ്യമായിട്ടുള്ളൊരു തിരക്കഥകൾ മുടനീളം എടുത്തു നിൽക്കുന്നൊരു കാര്യമായിരുന്നു.
ആ
വർഷങ്ങൾക്ക് ശേഷത്തിൽ നടന്മാരെ അവർ തന്നെ ട്രോൾ ചെയ്യുന്നത്, അവർ തന്നെ സ്പൂഫായിട്ട് ഒരുപാട് സീനുകൾ നമ്മൾ കാണുന്നുണ്ടായി.
അതെ.
അതൊക്കെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഇതെങ്ങനെയായിരുന്നു മകന്റെ ഒരു തിരക്കഥയായാലും?
ആ
ഉദയനാണ് താരത്തിന്റെ സമയത്തുള്ളൊരു അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ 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 അതെ.
അന്ന് ഉദയനാണ് താരം മറ്റേ സെൽഫ് ട്രോൾ ആയിരുന്നല്ലോ, പൊറോട്ട പപ്പടം.
ആ അതൊക്കെ കൊള്ളാം. അതൊക്കെ ആ ഹ്യൂമർ ഉണ്ടല്ലോ അതിലൊക്കെ എന്തായാലും തീർച്ചയായിട്ടും. പിന്നെ നിവിൻ്റെയൊക്കെ തമാശകൾ എനിക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
ആ, അത് ഇപ്പോഴത്തെ മറ്റേ സെൽഫ് ട്രോള് പോലെയാ ഇപ്പോഴത്തെ, സ്വയം കളിയാക്കി.
കളിയാക്കളുടെ ആശാനാണല്ലോ. പിന്നെ എന്താ മകന് കിട്ടൂലേ? അല്ലേ കിട്ടൂലേ?
കിട്ടുമായിരിക്കും.
ഇപ്പോഴും കിട്ടിയെന്ന് പറയണില്ല.